ഫിബ ഓൺലൈനിലെ സ്വന്തം കഥയിലേക്ക് സ്വാഗതം. സ്വന്തം കഥ ജീവിത അനുഭവങ്ങളും ജീവിതത്തിലെ വിജയത്തിൻ്റെ കഥകളും ജീവിതത്തിൽ കടന്നുപോയ പരാജയങ്ങളെ അതിജീവിച്ചതുമൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. സ്വന്തം കഥയിൽ മിക്കവാറും നമ്മുടെ ചങ്ങാതി റേഡിയോ ശ്രോതാക്കളാണ് ജോയിൻ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച നമ്മളോട് കൂടെ ഉണ്ടായിരുന്ന പ്രൊഫസർ Alice Mani എറണാകുളത്ത് നിന്നും നമ്മോടൊപ്പമുണ്ട്. പ്രൊഫസർ Alice Mani, ഇന്നത്തെ ഈ സ്വന്തം കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ തുടങ്ങട്ടെ.
ഓക്കെ. ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രോ കഴിഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ചാരുമൂട് എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്നു, അവിടെ നിന്നും നമ്മൾ പഠിച്ചു, പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം ഒക്കെ, അതിനെപ്പറ്റി രസകരമായിട്ടുള്ള പല അനുഭവങ്ങളും പറഞ്ഞു. പഠനത്തിൽ മികവും പരാജയമുണ്ടായെങ്കിലും അതിനെ അതിജീവിച്ചു. ട്യൂഷനൊക്കെ അവർ കോളേജിൽ പോയി ട്യൂഷൻ പഠിച്ചതും അവിടുന്ന് നല്ല മാർക്കോടുകൂടി പഠിച്ചതുമൊക്കെ വിജയിച്ചതുമൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്. ഇന്ന് നമുക്ക് ആ ജീവിതത്തിൻ്റെ പ്രീ ഡിഗ്രി കഴിഞ്ഞുള്ള ഔദ്യോഗിക പിന്നീടുള്ള ലൈഫിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്.
എൻ്റെ ഫെബ റേഡിയോ അതിൻ്റെ അവതാരകർക്ക് എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഞാനിത് പറയാൻ കാരണം എന്നെ സംബന്ധിച്ചുള്ള you are very respected personalities according to me. So അതുകൊണ്ട് എല്ലാവർക്കും, ഈ ശ്രോതാക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും അനുഗ്രഹവും നേർന്നു.
Thank you.
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചെന്ന് പറഞ്ഞല്ലോ, എം എസ് എം കോളേജ് കായംകുളത്താണ് ഞാൻ പഠിച്ചത്. മിലാഡി ഷെരീഫ് മെമ്മോറിയൽ കോളേജിലാണ് അവിടെ പഠിച്ചത്. അവിടെ പഠിക്കുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് മീൻ ടൈം എൻ്റെ എൻ്റെ ജീവിതത്തിലുണ്ടായ ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയാൻ, എൻ്റെ അമ്മ ഞാൻ ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മരിച്ചുപോയി എന്നുള്ളതാണ്.
Oh sorry.
എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോൾ ഒരു പെൺകുട്ടിക്ക് സത്യം പറഞ്ഞാൽ അമ്മമാരൊക്കെ കടന്നു പോകുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നഷ്ടമാണെങ്കിലും എൻ്റെ ഫാദറും എൻ്റെ ബ്രദേഴ്സും ഒക്കെ അതിൻ്റെ ഒരു വിഷമവും കൂടാതെ എന്നെ വളർത്തി. അതായിരിക്കാം ഞാൻ എട്ട് നില പൊട്ടിയെന്നൊക്കെ എനിക്ക് തോന്നുന്നു. എന്തായാലും അത് പ്രീ ഡിഗ്രിക്ക് എൻ്റെ അമ്മ മരിച്ചു.
അമ്മയുടെ മരണത്തിന് ശേഷമാണോ പരീക്ഷയൊക്കെ എഴുതിയത്?
അതെ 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 അതെ.
ഓക്കെ. ആ ഹാ ഹാ അതൊരു
ഞാൻ ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അമ്മ മരിക്കുന്നത്. അമ്മ ഒരു കൊല്ലത്തോളം ഈ പ്രഷർ കൂടി ഡയബറ്റിക് ആയിരുന്നു, പ്രഷർ കൂടിയൊക്കെ തളർന്ന് കിടക്കുകയായിരുന്നു. പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്നാണ് പിന്നെ മരിച്ചത്.
അന്ന് ഈ ഡയബറ്റിക്കൊക്കെ ഒത്തിരി ആൾക്കാർക്ക് അതിൻ്റെ ചികിത്സാ രീതികളോ അതൊക്കെ ഇന്നത്തെ പോലുള്ള ഒരു അവയർനെസ് ഒന്നും ഇല്ലായിരുന്നല്ലോ അതിനെപ്പറ്റിയുള്ള സാധ്യതകൾ.
ഇത് പറയാൻ ഇല്ല ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഉം.
ആ അതന്ന് എൻ്റെ അമ്മ കഴിച്ചിരുന്ന ഗുളിക ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഡയബനീസ് എന്ന് പറയുന്നൊരു ഗുളികയായിരുന്നു.
ഉം ഉം.
ഡയബനീസ് എന്നാ ഗുളികയുടെ പേര്. ആ ഗുളികയായിരുന്നു എൻ്റെ അമ്മ കഴിക്കുമായിരുന്നു. ആ ഗുളിക എൻ്റെ അച്ചാച്ചൻ, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെൻഷൻ പറ്റി. പെൻഷൻ കിട്ടുന്നത് എൻ്റെ അച്ചാച്ചൻ എൻ്റെ ഓർമ്മയിൽ വാങ്ങിച്ച ഏറ്റവും വലിയ ശമ്പളം എന്ന് പറയുന്നത് നൂറ് രൂപയായിരുന്നു സ്കൂളിൽ.
<laughs>
ആ നൂറ് രൂപ കഴിഞ്ഞിട്ട് പെൻഷനൊക്കെ വാങ്ങിച്ച അച്ചാച്ചൻ്റെ ആ ഒരു ഓർമ്മ എൻ്റെ കടന്നു വരുന്ന അച്ചാച്ചൻ കായംകുളം മാർക്കറ്റിൽ നിന്ന് ഒരു മാസത്തേക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അച്ചാച്ചൻ ആദ്യം എടുത്ത് പുറത്ത് വെക്കുന്നത് എൻ്റെ അമ്മയുടെ ഷുഗറിൻ്റെ മരുന്നായിരുന്നു ഡയബ.
ഓ.
അങ്ങനെയാണ് ഡയബനീസ് എന്ന് പറയുന്ന ഗുളിക എൻ്റെ കണ്ണിൽ പെട്ടെന്ന് എത്താൻ കാരണം.
ഉം.
അപ്പം അങ്ങ അങ്ങനെ വളർന്നു. അപ്പോൾ അമ്മ മരിച്ചു, അച്ചാച്ചൻ റിട്ടയർ ചെയ്തു, അച്ചാച്ചനും പ്രായമൊക്കെ ആയി തുടങ്ങി. പിന്നെ അങ്ങനെ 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 കഴിഞ്ഞു.
ഉം.
അങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, പ്രീ ഡിഗ്രി കഴിഞ്ഞ അന്നാണ് ഫീസ് ഏകീകരണം എന്ന് പറയുന്ന പരിപാടി ഈ കേരളത്തിൽ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുന്നത്. ഫീസ് ഏകീകരണം പ്ലസ് അധ്യാപകർക്ക് ശമ്പളം ഗവൺമെന്റ് എടുക്കുന്ന ഒരു കാലം, കൊടുക്കുന്ന ഒരു കാലഘട്ടം.
ഉം. ഉം.
അപ്പൊ ഫീസ് ഏകീകരണം വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്ക് ഓരോ റാങ്കിൽ പെടുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടത്തില്ല.
ഉം. ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്ത് റെക്കമെൻഡ് ചെയ്താൽ കിട്ടുന്ന ഒരു കാലം മാറിയിട്ട് അത് മാറി.
ഉം.
അങ്ങനായി അങ്ങനായി എനിക്ക് ഒരു അഡ്മിഷൻ കാർഡ് വരുന്നു ബോട്ടണിക്ക് ചേരാൻ, ബി എസ് സി ബോട്ടണിക്ക് ചേരാൻ പന്തളം എൻ എസ് എസ് കോളേജിൽ നിന്ന്.
ഉം. ഉം.
ചാൻസ് കാർഡാണെന്നൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞാനും അച്ചാച്ചനൂടെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രിൻസിപ്പൾ കൃഷ്ണൻ നായർ എന്നൊരു സാറാണ്. സാറ് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മാർക്കാണ്, ചാൻസ് കാർഡാണ്, അഡ്മിഷന് കിട്ടാൻ സാധ്യതയില്ല. ഒരു കാര്യം സതിക്ക്, സതി എന്ന് പറയാൻ എൻ്റെ കൂടെയുള്ള വേറൊരു കുട്ടി, സതിക്ക് കൊടുക്കാം, സതിക്ക് കൊടുത്തു.
ഉം.
അതിന്റെ മാനദണ്ഡമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് ഏതോ ഒരു വിഷയത്തിന് സതിക്ക് എന്നെക്കാളും കൂടുതലുണ്ട്, ഓക്കെ ആയിക്കോട്ടെ, ആ കുട്ടിക്ക് കിട്ടി. പിന്നെ ഞാനിങ്ങനെ നിന്നപ്പോൾ എൻ്റെ അച്ചാച്ചൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം.
ഉം.
അപ്പൊ ഈ സാറ് പറഞ്ഞു ഇവിടെ മലയാളം ബി എക്ക് വേണേൽ ചേരാമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അച്ചാച്ചൻ അധ്യാപകനായിരുന്നു.
ഉം.
അച്ചാച്ചനും പറഞ്ഞു ഓക്കെ ഓക്കെ മലയാളം ബി എക്ക് ചേരാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ മലയാളം എന്ന് പറയുന്നതിൻ്റെ അത്ര ഒരു സങ്കടം, സാധിക്കുവാണെങ്കിൽ തുമ്മുന്നത് കൂടി ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ള ഒരു ഒരു അങ്ങനെ വളർ അങ്ങനെയായിരുന്നു എൻ്റെ ഒരു രീതി.
<laughs>
അങ്ങനെ മലയാളത്തിൽ അങ്ങനെ ബൈ ചാൻസ് ചേർന്നു. അപ്പം കൃഷ്ണനായർ സാർ ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ ചേര്, വലിയ സയൻസ് സബ്ജക്ട്സിൽ എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ വരുമ്പോൾ ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാനവിടെ ചേർന്നു.
ഉം.
ചേർന്ന് കഴിഞ്ഞ് വെച്ച് ഞാൻ ഒരു മാസക്കാലം ആ സാറിന് ഓരോ സീറ്റ് വേക്കൻറ്റ് വരുമ്പോൾ ഞാൻ ഓടിച്ചേരും, സാറേ കെമിസ്ട്രി വേക്കൻസി ഉണ്ട്, ഫിസിക്സ്, എനിക്ക് ഫിസിക്സ് കെമിസ്ട്രി മാത്സ് ഇംഗ്ലീഷ് ഇത്രയും ഇഷ്ടമുള്ളൂ, ബോട്ടണി സുവോളജി എനിക്ക് ഇഷ്ടമൊന്നുമല്ല ചെയ്യുന്ന.
ഉം. ഉം.
പക്ഷെ അവസാനം സാറ് ലാസ്റ്റ് ഡേ പറഞ്ഞു വേണമെങ്കിൽ ഇവിടെ പഠിക്കാം, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട്, ടി സി വെച്ചിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അമങ്ങി അവിടെ ഇരുന്ന് പഠിക്കാനിരുന്നു.
ഉം.
പക്ഷെ ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ മനസ്സില്ലാ മനസ്സോടെ ചേർന്ന ആ കോഴ്സാണ് എന്നെ ഈ നിലയിൽ ഇവിടെ എത്തിച്ചതെന്നുള്ളത് വാസ്തവമാണ്.
ഉം.
അവർ അന്ന് മലയാളം ബി എ എടുക്കുന്നവരെ കുറിച്ച് പറയുന്നത് ഒരിടത്തും അഡ്മിഷൻ കിട്ടാനില്ലാഞ്ഞിട്ട് പൊട്ട പിള്ളേരാണെന്നുള്ളൊരു ചിന്തയായിരുന്നു.
ഉം.
എന്തൊക്കെ ഒരു കൊല്ലം ഞാൻ അതിനോടുള്ള വൈരാഗ്യത്തിൽ രാഷ്ട്രീയം പക്ക അങ്ങോട്ട് കളിച്ചു. അന്നത്തെ രാഷ്ട്രീയം എസ് എഫ് ഐ ആണ് എൻ്റെ ഹീറോ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ അന്ന് വെള്ളിയാഴ്ച ദിവസം രണ്ടര മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജിന്റെ ഒരു യൂണിറ്റിന്റെ കോച്ചിങ് ക്ലാസ് ഉണ്ട്. ഞാൻ പോയിട്ട് മാർക്സിസത്തെ കമ്മ്യൂണിസത്തെ കുറിച്ചൊക്കെ പഠിക്കാൻ, വീട്ടുകാരൊന്നും അറിയുന്നില്ലല്ലോ ഇതൊന്നും, അവരറിയത്തുമില്ല. പോയി പഠിക്കാൻ. അപ്പൊ യൂണിറ്റിന്റെ ഒരു രാജമ്മ എന്ന് പറയുന്നൊരു പെങ്കൊച്ചു അവിടെ റേഡിയോ റെപ്രസെന്റേറ്റീവായിട്ട് എൻ എസ് എസ് കോളേജ് പന്തളത്ത് ഇലക്ഷന് നിന്നു. ഞാൻ അവളുടെ കൂടെ നടന്ന എല്ലാ ക്ലാസ്സുകളിലും നടന്ന് ഈ താരമകാൻ കിട്ടുന്നൊരു അവസരം മുഴുവൻ അങ്ങോട്ട് വിനിയോഗിച്ചു. ആ കൊച്ചു തോറ്റു കഴിഞ്ഞാൽ അവള് പിന്നെ പോയ വഴി ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ആ ഒരു കാലഘട്ടം അങ്ങനെ ഞാനങ്ങൾ ഒന്നാമത്തെ ഈ അഡ്മിഷൻ കിട്ടാഞ്ഞിട്ട് വൈരാഗ്യമായിരുന്നു, എനിക്ക് മലയാളം പഠിക്കാൻ വന്നില്ലേ. അങ്ങനെ നടന്നു. ക്ലാസ്സിൽ ചെന്നാൽ ഞാൻ അന്ന് മലയാള സെക്കൻഡ് ലാംഗ്വേജിനൊക്കെ ഒരു നൂറ് പിള്ളേരൊക്കെ ഉണ്ടാകും ക്ലാസ്സിൽ. ആ ക്ലാസ്സിൽ ലാസ്റ്റ് ബെഞ്ചിലെ പോയി ഏറ്റവും പുറകിലത്തെ ബെഞ്ച് മൂലയ്ക്ക് പോയിരിക്കും. എന്നിട്ട് ചെയ്യുന്ന വെച്ചാൽ ഒരു ബുക്ക് എടുത്തിട്ട് കടലാസിനകത്തിരുന്നോണ്ട് ഞാൻ ഇന്ന് കുട്ടികളൊക്കെ വല്ലതും കാണിച്ച് എനിക്കൊന്നും തോന്നാറില്ല. കാര്യം ഞങ്ങളൊക്കെ ചെയ്തതാണിത്. കടലാസ് എടുത്തിട്ട് ഈ ഇരിക്കുന്ന വായിരിക്കുന്ന എല്ലാ കടലാസിനകത്തിരുന്ന് എഴുതും. പക്ഷെ എനിക്ക് ദൈവം തന്ന വലിയൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിന്റെ വായിൽ നിന്ന് എന്ത് വീണാലും അതിന്റെ കാതിലൂടെ പതിയെ എൻ്റെ ചങ്കിച്ചെന്ന് വീഴും. അങ്ങനെ കേട്ട് പഠിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നതിനാൽ ഈ പറയുന്നതെല്ലാം ഇപ്പോഴും എൻ്റെ കാതിൽ കിടപ്പുണ്ട്. അന്ന് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, അന്ന് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ടീച്ചേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് അയ്മനും കൃഷ്ണ കൈമളും ശരത്ചന്ദ്ര സാറും. ഈ അയ്മനും കൃഷ്ണ കൈമൾ എന്ന് പറയുന്ന സാറ് എൻ എസ് എസിലെ ഒരു വലിയൊരു സാറായിരുന്നു അയ്മൻ കൃഷ്ണ കൈമൾ സാറും. അത് കഴിഞ്ഞ് ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന സാറ്, കെ പി ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന സാറാണെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കത്തില്ല. പുള്ളി ക്ലാസ്സിൽ വന്നേച്ച് ഒറ്റ കുട്ടികളുടെ മുഖത്ത് നോക്കത്തില്ല. പക്ഷെ ഏറ്റവും പുറകെ ഞാൻ കാണിക്കുന്ന വികൃതി അദ്ദേഹത്തിന് കണ്ടിപ്പെടും. അപ്പൊ അങ്ങനെ അങ്ങനെ അധ്യാപകരുടെ വായിൽ നിന്ന് വീഴുന്നത് കേട്ട് പഠിച്ച് ബി എ പണിക്കർ സാർ, ഇങ്ങനെ ഒത്തിരി അധ്യാപക പ്രഗത്ഭരായ ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. അവരുടെ ശിക്ഷണത്തിൽ വളർന്ന് മലയാളത്തെ പിന്നെ സ്ലോലി ഫസ്റ്റ് ഇയർ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യമായിരുന്നു എനിക്ക്. അന്ന് ഫസ്റ്റ് ഇയറിൽ എക്സാം ഇല്ല. സെക്കൻഡ് ഇയർ ആയപ്പോൾ എനിക്ക് ഒരു ദിവസം ഈ ശരത്ചന്ദ്ര സാർ വന്നിട്ട് എഴുന്നേൽപ്പിച്ച് നിർത്തി. എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, സെക്കൻഡ് ലാംഗ്വേജിനും ഇംഗ്ലീഷിനും ഫുള്ളായിട്ട് ജയിച്ച ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ ഈ economics, politics, Malayalam, Hindi, sociology ഇത്രയും സബ്ജക്ട്സിൻ്റെ ഇടയിൽ എന്ന് പറയും. ആലീസ് അമ്പനാട്ട് ആർട്സ് സബ്ജക്റ്റിൽ ആലീസ് അമ്പനാട്ട്, എൻ്റെ പേര് ഒഫീഷ്യൽ നെയിം ആലീസ് അമ്പനാട്ട് എന്നാണ്.
ആർട്സ് സബ്ജക്റ്റ്.
ആലീസ് അമ്പനാട്ട് എഴുന്നേക്കാൻ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റു. അദ്ദേഹം അന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ അന്തം വിട്ടത്, ദൈവം ഇത് എങ്ങനെ സംഭവിച്ചു? ഏഹ് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെതിരെ ഒരു പൊടിക്കൈ ഞാൻ ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അത് ഞാൻ ചെയ്ത പൊടിക്കൈയാണ്. അതായത് എന്നെ പഠിപ്പിച്ച ഒരു സാറ്, ട്യൂഷൻ സാറ് പറഞ്ഞു, ഇംഗ്ലീഷ് ഇപ്പൊ ഷേക്സ്പിയർ ഷേക്സ്പിയറിന്റെ ഒരു ഡ്രാമ പഠിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഷേക്സ്പിയറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഒരു രണ്ട് സെന്റൻസ് കാണാതെ പഠിച്ചു വെച്ചേക്കണം. ആ ഇൻട്രൊഡക്ഷനകത്ത് പുസ്തകത്തിന്റെ പേരും ഉണ്ടാകണം, കവിയുടെ പേരും ഉണ്ടാകണം, ഡ്രാമ ഡ്രാമ എഴുതിയ ആളുടെ പേരും ഉണ്ടാകണം. Then ആ ക്വസ്റ്റ്യൻ വരുന്ന എന്താണോ അത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു സെക്കൻഡ് പാരഗ്രാഫ് ഉണ്ടാക്കണം.
ഉം.
മൂന്നാമത്തെ പാരഗ്രാഫിനകത്ത് നിങ്ങളെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഉണ്ടാക്കി വെക്കണം.
ഉം.
നാലാമത്തെ പാരഗ്രാഫിനകത്ത് നിങ്ങളിത് കൺക്ലൂഷൻ ഉണ്ടാക്കണം.
ഉം.
ഇതൊരു ഫോർമാറ്റ് പഠിച്ചു വെച്ചേക്കാൻ പറയും. ഈ സാറ് ഞങ്ങളെ അങ്ങനെ പഠിപ്പിച്ച് ഞാൻ അങ്ങനെ ഏത് ചോദിച്ചാലും ആ പുസ്തകത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ആയിരിക്കാം സെക്കൻഡ് ക്ലാസ് പാസ്സായതെന്ന് എനിക്കിപ്പോൾ തോന്നുക.
അതെ.
എന്തുമാകട്ടെ, അത് ഇന്നത്തെ കുട്ടികൾക്ക് അത് ആപ്ലിക്കബിൾ ആക്കാം.
ഉം.
ഓരോന്നിനും അങ്ങനെ ചെയ്യണം. ഇതിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ക്വസ്റ്റ്യൻ വരുന്നതനുസരിച്ച് പിന്നെ നമ്മൾ ഉത്തരങ്ങൾ ഫോർമാറ്റിലേക്ക് ചേർത്താൽ മതി.
ഉം. ഓക്കെ.
അപ്പൊ അങ്ങനെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു.
അപ്പം ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന സ് കാലഘട്ടം ആ, ആദ്യത്തെ ഒരു വർഷം രാഷ്ട്രീയമായിട്ട് പല കാര്യങ്ങൾ ഇടപെട്ടു എന്ന് പറഞ്ഞു.
ഡിഗ്രി ആ നല്ല അതെ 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 അതെ
പിന്നെ ഇപ്പോഴത്തെ കാലത്തിൽ കുട്ടികളൊക്കെ പ്രീ ഡിഗ്രി കഴിഞ്ഞല്ലേ ഡിഗ്രിക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. പിയർ പ്രഷറുണ്ട്, പല രീതിയിലുള്ള ആ, പ്രലോഭനങ്ങളുണ്ട്, മ- പുതിയ പ്രേമ ബന്ധങ്ങളുണ്ട്, അവർ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്.
ആ ഉണ്ടുണ്ട് ഉണ്ട്
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടായോ ലൈഫിൽ?
ഉണ്ടുണ്ട്. ആ അത് പറയട്ടെ, അത് പറയാനായിട്ട് പറയാൻ വരികയാണ്. അതായത് പ്രീ ഡിഗ്രി ഞാൻ എന്നെ ആദ്യം ഒന്ന് പറയട്ടെ. എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു പ്രകൃതമാണ്. അതിനിപ്പോൾ ഉയർന്ന ജാതിക്കാരൻ താഴ്ന്ന ജാതിക്കാരനെന്നോ വല്ല പണക്കാരനോ, പക്ഷെ പണക്കാരോട് ഞാൻ അധികം അടുക്കത്തില്ലായിരുന്നു.
ഉം.
കാര്യം അവർക്ക് നമ്മൾ പൊക്കമൊന്നുമില്ലാതെ ഒരു വേസ്റ്റ് എന്നുള്ള മട്ടായിരുന്നു. പോട്ടെ, അത് വിട്ടേക്കാം. പക്ഷെ അങ്ങനെ ഒരു സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടായിരുന്നു.
ഉം.
എന്ത് ചെയ്തു കൊടുക്കാം ഉള്ളൊരു ഇതുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ ബി എക്ക് പഠിക്കുമ്പോൾ ഏതോ ഒരു പയ്യൻ, ആ പയ്യനോട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയെന്നാ പറയുന്നത്.
ഉം.
പക്ഷെ അവൻ്റെ കൂടെ പഠിച്ച, ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരുത്തനാണ് പറയുന്നത് അവനോട് എനിക്ക് പ്രേമമുണ്ടായിരുന്നു. എൻ്റെ പൊന്നു എനിക്കൊരു പ്രേമം ഉണ്ടായില്ല. അവനോട് ഇഷ്ടം തോന്നാൻ കാരണം ഇവൻ ഈ നമ്മുടെ ആദിവാസികളില്ലേ, നമ്മുടെ അട്ടപ്പാടി പോലുള്ളടത്ത്, അവിടെ നിന്ന് ഒരു ആദിവാസി പയ്യൻ അവിടെ പഠിക്കാൻ വന്നതാ.
ഉം. ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കൗതുകം തോന്നുമല്ലോ.
ഉം.
അങ്ങനെ തോന്നിയതല്ല, അത് എനിക്കൊരു പ്രേമമില്ല. ഇന്ന് ആ വ്യക്തി ഏതാണ്ട് വലിയൊരു പൊസിഷനിൽ റിട്ടയർ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിനകത്ത് അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ കാണാറുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു, ഈ ആളുകൾ കാണുന്ന കണ്ണല്ലല്ലോ നമ്മുടെ കണ്ണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല എന്തോ
അതൊരു വൺ വേ ആയിരുന്നു. അതൊരു വൺ വേ ആയിരുന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൺ വേ എന്ന് പറയാൻ എനിക്കുമില്ല, അതിനും ഉണ്ടായിരുന്നു, എനിക്ക് അറിയത്തുമില്ല, ഒരിക്കലുമില്ല കേട്ടോ.
അല്ല. ഉം. ഉം.
ഞാൻ സത്യം പറയണം, ഇതൊരു യാഥാർത്ഥ്യം. പിന്നെ ആരെങ്കിലും വഴി നിന്ന് കമന്റ് അടിച്ചാൽ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടും.
ഉം.
എൻ്റെ പേരൻസ് ഒക്കെ പറയുന്നത്, അവൻ കമന്റ് അടിച്ചത് നിനക്കെങ്ങനെ മനസ്സിലായി, നീ അപ്പൊ അവനെ വായി നോക്കിയിട്ടല്ലേ ഇത് ചോദിക്കും. അപ്പൊ അവിടെ ചെന്ന് അത് പറയാനും നിർവാഹമില്ല.
ഉം.
അപ്പൊ അങ്ങനെ വളർന്നു വന്നതുകൊണ്ട് പിന്നെ ഇവിടെ ഇടയ്ക്ക് എന്നെ ടച്ച് ചെയ്ത ഒരു പ്രത്യേക സംഭവമുണ്ട്.
ഉം.
ഞങ്ങളുടെ വീട്ടിൽ കൊച്ചുകുഞ്ഞെന്ന് പറയുന്ന ഒരാൾ വന്നു.
ഉം.
കൊച്ചുകുഞ്ഞ് വന്നേച്ച് വിളമ്പിയുടെ മോളെ കല്യാണം കഴിച്ചു.
ഉം.
വിളമ്പിയാണ് ഞങ്ങളുടെ വീട്ടിൽ റബ്ബർ വെട്ടുന്നത്.
ഉം.
അപ്പൊ വിളമ്പിയുടെ മോളെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് കൊച്ചുകുഞ്ഞ് എന്നോട് കുറച്ച് കാര്യങ്ങൾ, ഈ കൊയ്ത്ത് കാലത്തൊക്കെ കൊച്ചുകുഞ്ഞ് കഥയൊക്കെ പറയും.
ഉം.
കൊച്ചുകുഞ്ഞ് അവിടെ വരാൻ കാരണം ശൂരനാട് ഒരു ഇഷ്യൂ ഉണ്ടായില്ല, ശൂരനാട് കൊലക്കേസ് പോലീസ് പോലീസ് സ്റ്റേഷനൊക്കെ ഏതാണ്ട് ഇഷ്യൂ ഉണ്ടായ ഒരു സംഭവമുണ്ട് പണ്ടൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട.
ഉം. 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 ഉം.
ശൂരനാട് കൊലക്കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പഴയ ചരിത്രങ്ങളൊക്കെ ഉള്ളവർക്കറിയാം, രാഷ്ട്രീയമായി ബന്ധപ്പെട്ട.
ഉം.
അതിൽ നിന്ന് ഇയാൾ ഒളിച്ചോടി ഓടി വന്നതാണ് ഈ നാട്ടിൽ. അപ്പൊ അങ്ങനെ ഈ ശൂരനാട് കൊലക്കേസ്, രാഷ്ട്രീയ വിപ്ലവങ്ങള്, അതിനെ തുടർന്ന് കുറച്ച് കഴിയുമ്പോഴാണല്ലോ നമ്മുടെ നക്സലൈറ്റ്സിന്റെ ഇഷ്യൂസ് ഒക്കെ വരുന്നത്. ഇതൊക്കെ എന്നെ വലിയതായിട്ട് ആകർഷിച്ചു. ആകർഷിച്ചു എന്ന് തന്നെയല്ല, പറ്റുകയാണെങ്കിൽ ഇവരുടെ പുറകെ പോകണമെന്ന് വരെ എനിക്ക് തോന്നി. അത് എൻ്റെ ദൈവമാണ് എന്നെ അതൊക്കെ പിടിച്ചു നിർത്തിയത്. നമ്മൾ അങ്ങനെ ഒരു നമ്മുടെ പ്രായം അതാണ്. ഞാൻ പറയാം, ഈ പ്രീ ഡിഗ്രി പ്ലസ് ടു അങ്ങോട്ട് മാറ്റിയത് നന്നായി. എല്ലാവരും കേട്ടല്ലോ, എല്ലാ കോളേജുകളിലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിനോ വിപ്ലവത്തിനോ രക്തസാക്ഷികളായി പോകുന്നത് പ്ലസ് ടു പ്രീ ഡിഗ്രി പിള്ളേരായിരുന്നു. അവരുടെ പ്രായം അതാണ്. അവർക്ക് എട്ടുപൊട്ടും തിരിയാത്ത ഈ എടുത്തുചാട്ടത്തിന്റെ ഒരു പ്രായമാണ്, നമുക്കറിയാമല്ലോ. ഡിഗ്രിയൊക്കെ വരുമ്പോഴേക്കും അവർക്കൊക്കെ കെട്ടടക്കും കെട്ടടങ്ങും. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, പതിനൊന്നെന്ന് പറയുന്ന വയസ്സ്, പതിമൂന്നെന്ന് പറയുന്ന വയസ്സ്, പതിനേഴെന്ന് പറയുന്ന വയസ്സ്, പത്തൊൻപതെന്ന് പറയുന്ന വയസ്സ്, ഇരുപത്തൊന്നെന്ന് പറയുന്ന വയസ്സ്, ഈ അഞ്ച് സ്റ്റേജാണ് കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്റ്റേജ് എന്ന് ഞാൻ പറയും. പതിനൊന്നെന്ന് പറയുമ്പോൾ അവർ ടീന് കൗമാരത്തിന്റെ പടിയിലോട്ട് കയറാൻ പോകും. അപ്പൊ അവർ ഭയങ്കര ചേഞ്ചസ്. പിന്നെ പതിമൂന്ന് വരുമ്പോഴേക്കും അവർക്ക് ടീനേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അപ്പോഴും ഭയങ്കര ആകാശം പൂത്ത് നിൽക്കുന്ന സമയമാണ്. പിന്നെ പതിനഞ്ചെന്ന് പറയുന്ന സമയം എന്ന് പറയുമ്പോൾ മിക്കവാറും നയൻത് സ്റ്റാൻഡേർഡ്, അതായത് സെവൻത് സ്റ്റാൻഡേർഡ് അല്ലെ fifth standard, seventh standard, ninth standard, eleventh standard and first degree, ഇത്രയും കാലഘട്ടം മതി കുട്ടികളെ നോക്കിയാൽ മതി. അതാണ് ഒരു വിപ്ലവകരമായ ശാരീരിക മാനസികമായ ചലഞ്ചസും ചേഞ്ചസും വരുന്ന കാലഘട്ടം. അപ്പോഴാണ് നമ്മളൊക്കെ കടന്നുപോയവരൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. അപ്പൊ നമുക്ക് കാണുന്നതിൽ ആരെന്ത് കാണിച്ചാലും അത് നമുക്ക് റോൾ മോഡലാ. പിന്നെ അങ്ങനെ വന്ന് ജീവിതം അങ്ങനെ പോയി പോയി ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി പാസ്, ഡിഗ്രി അഭിമാനപൂർവ്വം പാസ്സായി. പിന്നെ ഞാൻ പറയാം, എന്നെ അധ്യാപകരൂടെ മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ അവർ പറയുന്ന എല്ലാം ഞാൻ കേൾക്കുന്നു. പിന്നെ ശരത്ചന്ദ്ര സാറിന്റെ നളിനി എന്ന് പറയുന്ന പുസ്തകം, പിന്നെ വീണപൂ എന്ന് പറയുന്ന പുസ്തകം, ഈ പുസ്തകങ്ങളൊക്കെ എന്നെ അതിൻ്റെ ട്വൽത്ത് നൈറ്റ് എന്ന് പറയുന്ന പുസ്തകം, the Tempest എന്ന് പറയുന്ന പുസ്തകം, മച്ച് do about nothing എന്ന് പറയുന്ന പുസ്തകം, ഇതെല്ലാം എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ച്. ആ ക്ലാസ്സുകളും അതുപോലെ നല്ലതായിരുന്നു. ഇവരൊന്നും നമ്മളെ ടെക്സ്റ്റിനേക്കാൾ കൂടുതൽ ടെക്സ്റ്റിൽ നിന്ന് ഇവർ പോയി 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 ആകാശത്തിന് കീഴിലുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളവരാണ് ഈ അധ്യാപകർ നല്ലൊരു ശതമാനം. അല്ലാതെ ഒരു സ്പൂൺ ഫീഡിങ് ഇപ്പോഴത്തെ ഗൈഡ് നോക്കി പഠിപ്പിക്കുന്ന ഒരു രീതിയല്ല അന്നെന്ന് പറഞ്ഞാൽ ഇവര്. അപ്പൊ ഇവരുടെ കൂടെ നമ്മളും അങ്ങ് പോകുമെന്ന് എങ്ങനെ അങ്ങ് പോകും. ടെമ്പസ്റ്റ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ടെമ്പസ്റ്റിന്റെ അതിലൂടെ പോയി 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 നമ്മള് ഷേക്സ് ഷേക്സ്പിയറിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് പോകും, വിക്ടോറിയൻ കാലഘട്ടത്തിലേക്ക് കടന്നു പോകും, നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു പോകും, ഇന്ത്യയിലെ വിക്രമാദിത്യൻ കഥകളിലേക്ക് പോകും. അല്ല ഇങ്ങനെ ഇങ്ങനെ നമ്മളെയൊക്കെ അവർ കൈപിടിച്ചുയർത്തിരുന്ന കാലഘട്ടം. ബി എ കഴിഞ്ഞ് ബി എ കഴിഞ്ഞ് റിസൾട്ട് വന്നു. അപ്പോഴാണ് എൻ്റെ വീട്ടിൽ ഒരു ഒരു അലിഖിത പ്രഖ്യാപനം ഉണ്ടായി, ഇനി പഠിക്കണ്ട, ഇനി കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മതി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് എം എക്ക് ചേർന്ന് പഠിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ അച്ചാച്ചനോട് പറഞ്ഞു. അപ്പൊ അച്ചാച്ച ഹെൽപ്ലെസ്, അച്ചാച്ച പെൻഷനൊക്കെ പറ്റി വീട്ടിലിരിക്കാമല്ലോ, പഠിക്കണമൊക്കെ കാശ് കൊടുക്കണം, അച്ചാച്ച ഹെൽപ്ലെസ്സാ. അപ്പൊ ബ്രദറിനോട് പറഞ്ഞു, ബ്രദർ പറഞ്ഞു ഇത്രയൊക്കെ പഠിച്ചാൽ മതി, ഇനി നീ പഠിക്കാനൊന്നും പോണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ദൈവം എനിക്ക് വഴി തുറന്നു. കാര്യം എൻ്റെ ഒരു സഹോദരി എനിക്ക് അന്ന് സഹോദരി ഒരു ഇളയ സഹോദരനായിട്ട് ആയിരം രൂപ അന്നത്തെ കാലത്ത് കൊടുത്ത് അവൻ പാസ്പോർട്ടൊക്കെ എടുക്കാൻ വേണ്ടി അതെനിക്ക് തന്നിട്ട് പോയി, നീ പോയി ചേരാൻ പറഞ്ഞു. ഞാൻ എസ് ബി കോളേജിൽ പോയി ചേർന്നു. ആ എസ് ബി കോളേജാണ് എൻ്റെ ജീവിതത്തിന്റെ ഗതി മുഴുവൻ മാറ്റിമറിച്ചത്. എസ് ബി കോളേജിൽ ചെന്ന് കഴിഞ്ഞ് ഞാൻ ലൈബ്രറി പുഴുവായി മാറി. കാര്യം അധ്യാപകരുടെ ക്ലാസ്സിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നി ലൈബ്രറി ആണെന്ന് പറഞ്ഞ് ലൈബ്രറി പോന്നു. അവിടെ എൻ എസ് എസ് കോളേജ് എന്നും പറഞ്ഞൊരു കോളേജിൻ്റെ ലൈബ്രറി ഉണ്ട്, യൂണിവേഴ്സിറ്റി ലൈബ്രറി ഉണ്ട്. അവിടെ സ്ഥിരം പോകുന്നു, ഹോസ്റ്റലിലായതുകൊണ്ട് നമുക്ക് പോകാം. അപ്പോഴാണ് നമ്മുടെ ചാരം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നത്. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല. ചാരം എന്നും പറഞ്ഞ്, അതുപോലെ കബനി നദി ചുവന്നപ്പോൾ എന്ന് പറഞ്ഞ സിനിമ, വേറൊരു ഫ്രണ്ട്, ഒരു എൻ്റെ കൂടെ പഠിക്കുന്ന പഠിച്ച തന്നെ ഒരു ലേഡിയും കൂടെ ചേർന്ന് ഞങ്ങൾ എൻ എസ് എസ് കോളേജ് ചങ്ങനാശ്ശേരിയിലെ ലൈബ്രറി പോകാന്ന് പറഞ്ഞ് കോൺവെന്റിൽ നിന്ന് അനുവാദമൊക്കെ വാങ്ങിച്ച് സ്വപ്നാടനം സ്വപ്നാടനം എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോവുക. പ്രേം നസീർ, ജയഭാരതിയൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഇതൊക്കെ കാണാൻ ആഗ്രഹം വരുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ ക്ലാസ്സുകൾ ഈ മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ സാഹിത്യ ചർച്ചയും ചലച്ചിത്ര ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഈ കാണാത്ത പെണ്ണുങ്ങൾ ഇങ്ങനെ പൊട്ടികളെ പോലെ ഇരിക്കുക, ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര തോരന്ന് ഘോര ഘോര ഘോരം പറയുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇതൊക്കെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു ഞാനും പോയി സ്വപ്നാടനം പോയി കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് ചാരം, ബക്കറിന്റെ ചാരം എന്ന് പറഞ്ഞ സിനിമ. ആ ചാരം എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഇപ്പോഴും ഇരുന്ന് എല്ലാവരോടും പറയും, ആ സിനിമയിലെ കഥാപാത്രം എന്ന് പറയുന്നത് ആ നായകൻ വലിച്ച ബീഡിയാന്ന് ഞാൻ പറയും. കാര്യം നായകൻ അവര് പറയുന്നത് എന്താന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമാണ്, വിപ്ലവം വിപ്ലവമാണ് ആ സിനിമയുടെ തീം. പക്ഷെ ആ സിനിമയുടെ എന്നെ ആകർഷിച്ചത്, ഞാൻ മനസ്സിലാക്കിയത് ഈ ചാ അങ്ങനെ ത്രൂ ഔട്ട് ഈ ബീഡി വലിക്കല, സിഗരറ്റ് ബീഡി വലിക്കല, ഈ രണ്ടു വിരലിനിടെ ബീഡി ഇരുന്നുകൊണ്ട് വലിച്ച് തട്ടിക്കളയുന്ന ചാരമാണ് എനിക്ക് എൻ്റെ നോട്ട് ഞാൻ നോട്ടീസ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു കബനി നദി ചുവന്നപ്പോൾ കബനി നദി ചുവന്നപ്പോൾ എന്ന് പറഞ്ഞ സിനിമയൊക്കെ എന്ന് പറയുന്നത് വിപ്ലവ രാഷ്ട്രീയമാണ്. ഇതെല്ലാം കണ്ട് കഴിഞ്ഞു എം എ എഴുതി പാസ്സായി. പാസ്സായി കഴിഞ്ഞു പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ബി എഡിന് പോയി ചേർന്നു. പന്തളം എൻ എസ് എസ് സി വന്ന് ബി എഡിന് ചേർന്നു. ബി എഡിന് ചേർന്നപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് ബി എക്ക് പഠിക്കുമ്പോൾ സ്പോർട്സിനോടൊരു ആഭിമുഖ്യം ഉണ്ടായത്. സ്പോർട്സിനോടെന്ന് പറഞ്ഞാൽ കൂടെ അത് സ്പോർട്സിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ആളുകളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജാവലിൻ ത്രോ, ഡിസ്കസ് ത്രോ, പിന്നെ അതിൽ എം എ ബി എഡിന് വരുമ്പോൾ ball badminton, shuttle badminton, table tennis, ഇതിലേക്കൊക്കെ ഒരു വലിയൊരു ആകർഷണം വന്നു. പിന്നെ തന്നെ തന്നെ കണ്ട കഥാപ്രസംഗം പറയുക, പാട്ടെഴുതി പാടുക, പിന്നെ കുട്ടികളുമായിട്ടൊക്കെ അതിങ്ങനെ. പക്ഷെ അന്ന് എനിക്ക് ദൈവം ഒരു അധ്യാപികയിലൂടെ ഒരു പോസിറ്റീവ് സൈൻ തന്നത് ഞങ്ങൾക്ക് ടീച്ചിങ് പ്രാക്ടീസ് എന്ന് പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ആ ടീച്ചിങ് പ്രാക്ടീസിന് ഞാനൊരു ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഒരു അസസ്മെന്റ് ആയിട്ട് നടന്ന അന്നത്തെ അധ്യാപിക പറയും, you are a good teacher, നല്ലൊരു ടീച്ചറാണ്, അത് കീപ്പപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അതൊക്കെ എന്തിനാന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിപ്പോ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള ഒരു മെത്തേഡ്, ടീച്ചിങ് മെത്തേഡ് അതാണല്ലോ. അത് കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു. ബി എഡ് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കല്യാണാലോചന വരുന്നത്. കൊല്ലത്ത് നിന്ന് ഒരു പത്രപ്രവർത്തകനാണ് ഈ കല്യാണാലോചന കൊണ്ട് വന്നിരിക്കുന്നത്. പത്രപ്രവർത്തകൻ എന്നെ പെണ്ണ് കണ്ടു. ഒരു സന്ധ്യാസമയത്താണ് പെണ്ണ് കണ്ടത്. എനിക്കാണെങ്കിൽ ചെറുക്കനെ കുറിച്ചുള്ള സങ്കല്പം എന്ന് പറഞ്ഞാൽ ആറടി പൊക്കം മിനിമം വേണം, കാണാനൊരു അത്യാവശ്യം ഒരു പേഴ്സണാലിറ്റി വേണം, കറുത്തിരുന്നാലും കുഴപ്പം, കറുത്ത എനിക്കിഷ്ടമാണ്, അങ്ങനെയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയാൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ നാലേ പതിനൊന്നേ ഉള്ളൂ പൊക്കം, ഈ ഞാനാണ് ആറടിക്കാരനെ നോക്കുന്നത്. അയാൾ വന്നു പെണ്ണ് കണ്ടു. അയാൾ അങ്ങ് പോയി. മൂന്നാം വന്നേച്ച് എൻ്റെ അച്ചാച്ചനോട് പറഞ്ഞു, അതേ അയാൾ പറഞ്ഞ മലയാളമാണ് പഠിച്ചത്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, ഇദ്ദേഹം പത്രപ്രവർത്തകനാണെന്നല്ലേ പറഞ്ഞേ?
അതെ, പത്ര കൊല്ലത്തുള്ളവനായ.
അതായത് മലയാളം പത്രമല്ലേ?
ഏ മലയാള പത്രം.
അപ്പൊ ഓക്കെ ഓക്കെ.
ആ അപ്പൊ പുള്ളിക്ക് അന്ന് എനിക്ക് ജോലിയുമില്ലല്ലോ, മലയാളം പത്രം അയാൾക്ക് എനിക്ക് ജോലിയില്ല, കൊല്ലത്തുകാരനാണ്. ഇത് ഇന്ന് പോലും എനിക്ക് അയാളുടെ പേര് പോലും എനിക്കറിയത്തില്ല. അന്ന് അങ്ങനെയാണല്ലോ നമ്മൾ വളരെ ജീവിക്കുന്നത്. അപ്പൊ അയാൾ ആ വഴി അങ്ങ് പോയി. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അന്ന് ഈ ബി എ മലയാളം എടുത്ത ദിവസം മുതൽ പബ്ലിക്കിന്റെ മുമ്പിൽ വളരെ അവഗണിക്കപ്പെടുന്നവരായിരുന്നു. വളരെ എവിടെ ചോദിച്ചാൽ എന്താ ബി എ മലയാളം, ആ ആർക്കും വേണ്ടാത്ത വിഷയമല്ലേ അങ്ങനെ. പിന്നെ ഞങ്ങളെ വിളിച്ചത് ശീലാവതി ചരിതക്കാരെന്നായിരുന്നു. ശീലാവതി ചരിതം പഠിക്കുന്നത് ശീലാവതിയുടെ ചരിതം. ശീലാവതി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്താ വെച്ചാൽ മണിപ്രവാളമൊക്കെയാണ് അന്നത്തെ കാലത്ത് ശീലാവതി എന്നൊക്കെ പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേഡ് ഇല്ലെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് പോയി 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 ബി എ ബി എഡ് കഴിഞ്ഞു. ബി എഡ് കഴിഞ്ഞപ്പോൾ ഇരുന്നപ്പം എൻ്റെ ബ്രദർ വന്നിട്ട് പറഞ്ഞു, നീ വേഗം സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് ഡ്രസ്സ് ചെയ്തോളാൻ പറഞ്ഞു. ചെയ്തു. നേരെ ചേർത്തലയ്ക്ക് പോയി. ചേർത്തലയ്ക്ക് ഒരു സ്കൂളിൽ ചെന്നു, ഒരു അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛൻ ആരാ എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇന്നാരാണെന്നൊക്കെ പറഞ്ഞു. അച്ഛൻ എന്ത് ചെയ്തു, ശരി വേഗം എവിടെയാ താമസിക്കുന്നത്, താമസം ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. റിസൾട്ട് പോലും വരുന്നതിന് മുൻപാണ് എനിക്ക് ഈ ജോലി കിട്ടുന്നത്, ചേർത്തല സെയിന്റ് മേരീസ് എന്ന് പറഞ്ഞൊരു സ്കൂളിൽ. ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പഠിപ്പിച്ച വിഷയം ഫിൽട്രേഷനാണ്. അതൊക്കെ കേട്ട ചിരി വന്നു പോകും എല്ലാവർക്കും. M A B Ed Malayalam. ഞാനൊരു ക്ലാസ്സിൽ പോയി ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലെ ബോയ്സിൻ്റെ സ്കൂളിൽ ചെന്ന് പഠിപ്പിച്ച ഫിൽട്രേഷൻ, എങ്ങനെ ഫിൽട്ടർ ചെയ്യണം, ഉപ്പും വെള്ളവും വേർതിരിക്കുക, എങ്ങനെ അത് മണൽ ഇങ്ങനെ ഫിൽട്രേഷൻ പഠിപ്പിച്ചു. പിറ്റേ ദിവസം എന്നോട് ഒരു സെന്റ് മേരീസിലേക്ക് പോകാൻ പറഞ്ഞ് സെന്റ് മേരീസിൽ ചെന്നു. അന്ന് എൻ്റെ ഔദ്യോഗിക ആയിരത്തി തൊള്ളായിരത്തി എനിക്ക് തോന്നുന്നു എഴുപത്തി ഒൻപത് ജൂലൈയിലാണ് ഞാൻ ആ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് തുടങ്ങിയ അധ്യാപനം ഇന്ന് വരെ ഈ രണ്ടായിരത്തി പതിനെട്ട് വരെ തുടർന്നു. ഈ അധ്യാപനത്തിൽ സ്കൂളിൽ അവരുടെ വിചാരം ഞാൻ അതിന് വലിയ വലിയൊരു അധ്യാപികയാണെന്നൊക്കെയാണ്. പക്ഷെ അവിടെ ഒന്നൊരു കാര്യം ശ്രദ്ധിച്ചത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടീച്ചേഴ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പം അവിടുത്തെ ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ അവിടെ ടീച്ചറാണ്, ആ കുട്ടി എന്നിച്ച് വീട്ടിൽ ചെന്ന് പറഞ്ഞെന്നാ പറയുന്നത്, എൻ്റെ പൊന്നമ്മേ ആ ആലീസ് ടീച്ചറിനെ ഒന്ന് കണ്ടുപിടിച്ചുകൂടെ? ചോദിച്ചാ എന്താടി, എങ്ങനെ ഒരു വ്യക്തി വെൽ ഡ്രസ്ഡ് ആയിട്ട് ക്ലാസ്സിൽ വരണം എന്നുള്ള ടീച്ചർ കാണിക്കുന്നത് കണ്ടുകൂടേന്ന്.
ഉം.
വലിച്ചു വാരി കാണാൻ ഗുണാന്ന് പറഞ്ഞ് പോകല്ലേ അമ്മേ, ഇച്ചിരി വൃത്തിയായിട്ട് വെൽ ഡ്രസ്ഡ് ആയിട്ട് പോരണ്ടേ, ഉള്ളത് മതി, വൃത്തിയായിട്ട് പോകണമെന്ന് ആ ടീച്ചറിൻ്റെ മകള് എന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പം എനിക്ക് സത്യം പറഞ്ഞ സന്തോഷം, അഭിമാനം തോന്നി.
ഉം. ഉം.
ഞാൻ എന്നും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പറയുന്ന കൂട്ടത്തിൽ കുട്ടികളോട് പറയാറുണ്ട്, one third of our personality is well dressing ആണ്.
ഉം. ഉം.
നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ആദ്യത്തേത് നമ്മൾ എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
അത് വില കൂടിയതൊന്നും വേണ്ട, അത് വെൽ ഡ്രസ്ഡ് ആയിട്ട്, അത് നമ്മൾ പ്രസന്റബിൾ ആയിരിക്കണം, മറ്റുള്ളവർ മുമ്പിൽ പ്രസന്റബിൾ ആയിരിക്കണം.
ഓക്കെ. ഓക്കെ.
അതൊന്ന്. രണ്ടാമത്, നമ്മൾ ലാംഗ്വേജ് ഉപയോഗിക്കുമ്പം കാശ്മീർ, നമ്മുടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള മലയാളം വിവിധ തരത്തിലുള്ളതാണ്.
ഉം. ഉം.
സ്ലാങ് പലതാണ്. തൃശ്ശൂർക്കാരൻ്റെ സ്ലാങ് അല്ല തിരുവനന്തപുരത്തുകാരുടെ, തിരുവനന്തപുരത്തുകാരൻ്റെ അല്ല മലപ്പുറത്തുള്ള, മലപ്പുറത്തുകാരൻ്റെ അല്ല കാസർഗോഡ്, കാസർഗോഡിൻ്റെ ഒന്നും അത് അതൊരു കോമഡിക്ക് നമുക്ക് ഉപയോഗിക്കാം, അവരുടെ ആയിക്കോട്ടെ.
ഉം. ഉം. ഉം.
പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ, പണ്ട് റേഡ് പണ്ട് ആകാശവാണിയിലുണ്ടായിരുന്നു, പണ്ട് ഞാൻ പണ്ട് ഞാൻ പണ്ട് പല പത്രങ്ങളിലുണ്ടായിരുന്നു, പണ്ട് ചില മീഡിയകളിലുണ്ടായിരുന്നു നല്ല ലാംഗ്വേജ്.
ഉം. ഉം. ഉം.
ആകാശവാണി വാർത്തകൾ വായിക്കുന്ന രാമചന്ദ്രൻ എന്ന് പറഞ്ഞ രാമചന്ദ്രൻ്റെ ലാംഗ്വേജ് എത്ര സുന്ദരമായിരുന്നു, അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
അപ്പം നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കാനും മറ്റുള്ളവരുടെ ഇടയിൽ ചെന്ന് നിൽക്കും, ഒരു സ്കൂളിലോ കോളേജിലോ ഒക്കെ ചെല്ലുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്, എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്.
ഉം.
അല്ലാതെ എന്തൊക്കെ എന്തൊക്കെ നല്ലതൊക്കെ അത് അത് ലാംഗ്വേജ് നിങ്ങൾ വീട്ടിൽ ഉപയോഗിച്ചോ, നിങ്ങളുടെ ദേശത്ത് ഉപയോഗിച്ചോ, പക്ഷെ സ്റ്റാൻഡില്ല. അത് ഞാൻ അന്ന് ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഉം.
ഇപ്പോഴും ഞാൻ എവിടെയെങ്കിലും പ്രസംഗിക്കാനോ രണ്ട് എഴുതിയൊക്കെ ചെയ്യും, കാതുറപ്പിച്ച് അവർ പറയും, ടീച്ചർ ആ ആ ആ വാക്കുകളുടെ ആ ഒരു പ്രസന്റബിൾ രീതിയില്ല, അത് നന്നായിരിക്കുന്നു. കാര്യം അവർക്ക് ഇതൊക്കെ കിട്ടാനില്ലെന്നാ പറയാ.
ഉം. ഉം.
അതെന്തെങ്കിലും ആയിട്ട് ഞാൻ എന്നെ പുകഴ്ത്തുന്നൊന്നുമല്ല, ആ ടീച്ചറോട് ചെന്ന് പറഞ്ഞത് ഇന്ന് ഞാനത് ഓർക്കാൻ കഴിയും.
ഉം.
ഞാൻ ഇന്നിലോ ഇന്ന് മറ്റുള്ളവരോട് പറയുന്നത് അതാണ്.
ഉം.
ഒരധ്യാപിക അല്ല അധ്യാപകൻ എപ്പോഴും കുട്ടികളുടെ മുൻപിൽ അല്ല പബ്ലിക്കിന് മുമ്പിൽ വളരെ പ്രസന്റബിൾ ആയിട്ട് വേണം നിൽക്കാൻ, വെൽ ഡ്രസ്ഡ് ആയിരിക്കണം.
ഉം.
അതിന് വില കൂടിയ ബ്രാൻഡഡ് മുദ്രയൊന്നും അവിടെ വേണ്ടതാ വേണ്ട, അത് ആവശ്യമാണത്.
ഉം.
അതുപോലെ മുഖം എപ്പോഴും സന്തോഷമായി വീട്ടിൽ കിടന്ന് എന്നെ ഇവിടെ നാട്ടുകാർ പറയുമല്ലോ, പറയും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പറയും, ആ ടീച്ചറോ, ഏ ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ഞാൻ വീട്ടിൽ വന്നാൽ കൂതറയായിരിക്കും, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ വളരെ പ്രശ്നം. കാര്യം വീട്ടിൽ നമുക്ക് ഫ്രസ്ട്രേഷൻ, അസു ഇഷ്യൂസ്, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്ന് നമുക്ക് സ്വാതന്ത്ര്യം കാണിക്കാൻ നമ്മുടെ വീട്ടിലല്ലേ ഉള്ളൂ, നമ്മുടെ മക്കളുടെ അടുത്തല്ലേ ഉള്ളൂ, നമ്മുടെ ഭർത്താവിൻ്റെ അടുത്തല്ലേ ഉള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ വീട്ടിൽ, പക്ഷെ പുറത്തിറങ്ങിയാൽ വളരെ ഡീസൻ്റ് ആയിരിക്കണം. അത് വളരെ വാക്കിലും നോക്കിലും നടപ്പിലും ഇരിപ്പിലും ഒക്കെ ഡീസൻ്റ് ആകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിത് പറയുന്നത്. സ്വീകരിക്കാവുന്നവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാൻ വേണ്ടി കളഞ്ഞേക്കുക.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ സൊസൈറ്റിയിലോട്ട് ഇറങ്ങുമ്പോൾ ആ സൊസൈറ്റി ചെല്ലുമ്പോൾ ഇപ്പൊ ഇന്നലെ തന്നെ എന്തെങ്കിലും ന്യൂസ് കേട്ട് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ ഏഹ് അങ്ങനെ ഉണ്ടായോ, ഏ ഏ അങ്ങനല്ല, ഞാനും അത് അറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അവരറിയണം, അതൊന്ന് വായിക്കണം.
ഉം.
പത്രം വന്നാൽ മാട്രിമോണിയലോ അല്ലെങ്കിൽ ആ പേജോ ഈ പേജോ അല്ല, എല്ലാം വായിച്ചിരിക്കണം. ഒന്ന് ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഡീപ്പായിട്ട് വായിക്കത്തില്ല. ആ ഹെഡിങ്സ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് പ്രധാനപ്പെട്ടത് ഞാനൊന്ന് വെട്ടിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കും.
ഉം.
അതിപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പൊ അത് നമ്മളത് ചെയ്യുക, ചെയ്താൽ നമുക്ക് ലോകത്തിന്റെ മനുഷ്യരുടെ മുമ്പിൽ നാണം കെട്ട് പുറകോട്ട് നിൽക്കേണ്ടി വരില്ല. എന്നെ ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ ഇന്നസെന്റ് തൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയത് ഞാൻ ഒത്തിരി ചിരിച്ച്, അതൊരു വാസ്തവമാണ്.
ഉം.
അദ്ദേഹം പറയുകയായിരുന്നു, ഇന്നസെന്റിന്റെ ചെറുപ്പ സമയം പോയത്, ഇന്നസെന്റിന്റെ ചെറു ഒരു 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 കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറെ അമ്മച്ചിമാരുണ്ടായിരുന്നു.
ഉം.
ആ അമ്മച്ചിമാരൊക്കെ പള്ളിയിലോട്ട് പോകുന്നത് സംഘം ചേർന്ന് ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ആറര കഴിയും ആറു മണി കഴിയുമ്പം എൻ്റെ അമ്മായിയമ്മ അപ്പുറത്തെ കുറെ അമ്മച്ചിമാരും ഇവരെല്ലാവരും കൂടെ ചട്ടയും മുണ്ടും ഇട്ടിങ്ങനെ പള്ളിയിലോട്ട് പോകും. പള്ളിയിലോട്ട് പോയി പള്ളിയിലെ കുർബാന കഴിഞ്ഞ് സെമിത്തേരിയിലൊക്കെ നിന്നിട്ട് അവർ തിരിച്ചു വരുന്ന വഴിക്ക് ഓരോ വീടിന്റെ മുറ്റത്ത് നിന്ന് ഓരോ വീടിന്റെ വഴി നിന്ന് കുശലമൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റാണ് ഒരമ്മച്ചി എത്തുന്നത്.
ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ ഇന്നസെന്റ് പറയാറ്, ഇന്നസെന്റിന്റെ ഒരു അമ്മായിയാണോ അമ്മച്ചി ആരാണ്ടോ ഇതുപോലെ. അപ്പൊ ഈ ഇന്നസെന്റ് ആണ് ഈ പത്രമൊക്കെ വായിക്കുന്നത്. വായിച്ചിട്ട് ഈ അമ്മച്ചിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയും. അവർക്കിതൊക്കെ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്.
ഉം.
അപ്പൊ ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവർ ഇന്നസെന്റിന് വല്ലതും കൊടുക്കും, പൈസയാണോ തിന്നാനോ ഏതാണ്ട് കൊടുക്കും.
ഉം. ഉം.
പുള്ളി എന്ത് ചെയ്യും, അതുകൊണ്ട് എന്താ വെച്ചാൽ പത്രം എടുത്തിട്ട് പൊടിപ്പും തോങ്ങലും ചേർത്ത് എക്സാജുറേറ്റ് ചെയ്ത് പറയും.
ഉം.
ആ അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന ഇതാണ്, കാലത്തിന്റെ മാറ്റം നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം.
ഏഹ്, ഉം.
അത് ഏത് പ്രായത്തിനും നമുക്കതൊരു ആവശ്യമാണത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ പറയാനുള്ളതിൻ്റെ ഒരു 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 മൂന്നിൽ രണ്ട് കഴിഞ്ഞു, ഇനി അടുത്തതിലേക്ക് കടക്കാൻ ദൈവം അനുവാദം തരികണക്ക് നമുക്ക് പറയാം. ഞാൻ എൻ്റെ സർവീസിൻ്റെ കാലഘട്ടത്തിൽ എന്നെ ഏറ്റവും, ഞാൻ പറഞ്ഞില്ല, വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും അട്രാക്റ്റ് ചെയ്തിരുന്ന ഒന്നായിരുന്നു രാഷ്ട്രീയം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടങ്ങളിൽ കോർപ്പറേഷൻ ഇലക്ഷൻ വരുന്നത്. ആ കോർപ്പറേഷൻ ഇലക്ഷൻ്റെ ടൈമിലാണ് എനിക്കൊരു സ്ഥാനാർത്ഥിയാകാനുള്ളൊരു ചാൻസ് വരുന്നത്. അപ്പം ഞങ്ങളുടെ കോർപ്പറേഷനിൽ പന്ത്രണ്ടാമത്തെ ഡിവിഷനിലെ ഞാൻ സ്ഥാനാർത്ഥി, വനിതാ സംവരണമായിരുന്നു, ഞാൻ സ്ഥാനാർത്ഥിയായി. അന്ന് യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എന്നെ അവതരിപ്പിച്ചെങ്കിലും ഞാനൊരു ഇരുപത്തിനാല് വോട്ടിന് എട്ട് നിലയിൽ അങ്ങ് പൊട്ടി. അതിന് കാരണം, അവരെന്നെ റിജക്റ്റ് ചെയ്ത്, ഈ ജനങ്ങൾ എന്നെ റിജക്റ്റ് ചെയ്തതിന് കാരണം പറഞ്ഞു കേട്ടതിങ്ങനെ, ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ ഡിവിഷൻ്റെ ഡെവലപ്മെൻറ്റ് ഞങ്ങൾക്ക് പ്രൊഫസർമാരെ ഒന്നും വേണ്ട, എന്തുമായിക്കൊള്ളട്ടെ, അത് സംഭവിച്ചു. പക്ഷെ എനിക്ക് അന്ന് അതെല്ലാം കഴിഞ്ഞ് ഞാൻ വിശ്വാസത്തിലൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ എന്നും നന്ദിയോടെ ദൈവസന്നിധിയിൽ thanks പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് അങ്ങനെ അങ്ങ് തോറ്റുപോയത് നന്നായി. അങ്ങനെ തോറ്റില്ലായിരുന്നു എങ്കിൽ ഞാനൊരു പക്ഷേ എന്തായി മാറുമായിരുന്നെന്നും എനിക്കറിയത്തില്ല. എന്തായാലും രാഷ്ട്രീയത്തിൽ നന്നായി ശോഭിക്കാനുള്ള ആ കാലിബർ ദൈവം എനിക്ക് തന്നിരുന്നു എങ്കിലും പക്ഷെ ദൈവത്തിന് എന്നെ വേറെ ഒന്നിനായിരുന്നു ആവശ്യം. അതുകൊണ്ട് ഞാൻ തോറ്റത്. ഞാൻ ദൈവത്തിന് എന്നും thanks പറയും. മാത്രമല്ല, ഞാനന്ന് പ്രസംഗിക്കാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഒരു കാര്യത്തിന് വേണ്ടി അടുത്ത അസംബ്ലി ഇലക്ഷന് വേണ്ടി ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയപ്പോൾ എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ നിന്ന് പ്രസംഗിക്കാൻ സ്റ്റാൻഡൊന്നുമില്ല, മൈക്കും പിടിച്ചങ്ങ് പ്രസംഗിക്കുക. പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ചെവി വന്നിട്ട് പറഞ്ഞു, അടുത്ത ആൾ വരുന്നത് വരെ പ്രസംഗിച്ചോണോന്ന് പറഞ്ഞു. രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ച വിഷയമൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ എന്നെ ആളുകൾ ഇഷ്യൂ ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വളരെ കറൻ്റായിട്ടുള്ളൊരു അവസ്ഥ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ കാല് കുഴഞ്ഞതൊക്കെ ഞാൻ ഓർക്കുന്നു. ദൈവം അതൊക്കെ ഞാൻ ഇന്നിത് പറയാൻ കാരണം ദൈവം നടത്തിയ വഴികളും കൊണ്ടുപോയ വഴികളും ഓരോ മേഖല ഞാൻ എന്തെല്ലാം കൊതിച്ചോ ആ മേഖലയൊക്കെ എന്നെ ഇങ്ങനെ കാണിച്ച് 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 കൊണ്ടുപോകാം. പണ്ട് എന്നെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറഞ്ഞാൽ actually that is the yes I was in Wonderland. ഞാൻ വണ്ടർലാൻഡിൽ തന്നെയായിരുന്നു. അത്ഭുത ലോകമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതം. ഓ, അതൊരു വണ്ടർഫുൾ കാര്യം. എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും എന്നെ ദൈവം കൊണ്ടുപോയി കാണിച്ച് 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 ഇന്നിപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ ആ വഴിയിലേക്ക് എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നു.
ശ്രോതാക്കൾക്ക് എൻ്റെ എൻ്റെ നമസ്കാരം, എൻ്റെ നന്ദി.
ഓക്കെ,
ഇനിയും നമുക്ക് കാണാം, ദൈവം അനുവദിക്കട്ടെ.
thank you. ഇന്ന് നമ്മളോട് ഇന്നത്തെ സ്വന്തം കഥയിൽ തൻ്റെ ജീവിതത്തിൻ്റെ അടുത്തൊരു ഘട്ടം നമ്മളോട് സംസാരിച്ച പ്രൊഫസർ Alice Mani യോടുള്ള പ്രത്യേക നന്ദി ഫീബ ഓൺലൈൻ്റെ പേരിൽ, സ്വന്തം കഥയുടെ പേരിൽ ഞങ്ങൾ നൽകട്ടെ.
God bless you. Okay.
ഒരു സകല കലാവല്ലഭയായിരുന്നു തൻ്റെ ജീവിതത്തിൽ, എല്ലാ മേഖലയിലും കൈവച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കും അങ്ങനെ ആകട്ടെ. ഇന്നത്തെ സ്വന്തം കഥയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുവാൻ info at FEBA online dot O R G എന്ന ഇമെയിൽ I D ഉപയോഗിക്കുക. ഞങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒൻപത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ് എന്ന നമ്പർ ഉപയോഗിക്കുക. നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ്.